കാക്കേഞ്ചാൽ കൊല്ലാടയിൽ തീപിടുത്തം. 2 ഏക്കറോളം സ്ഥലത്ത് തീ പടർന്നു. ബുധനാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടെയായിരുന്നു തീപിടുത്തമുണ്ടായത്. സ്വകാര്യ വ്യക്തിയുടെ കാട് പിടിച്ചു കിടന്ന 2 ഏക്കർ സ്ഥലത്താണ് തീപിടുത്തമുണ്ടായത്. അടുത്ത കൃഷിയിടങ്ങളിലേക്ക് തീ പടരാതെ നാട്ടുകാരും പെരിങ്ങോത്ത് നിന്നുമെത്തിയ ഫയർഫോഴ്സും തീ നിയന്ത്രണ വിധേയമാക്കി. മലയോരത്ത് വേനൽ കടുത്തതോടെ തീപിടുത്തവും വർദ്ധിച്ചു വരികയാണ്.
ആഘോഷങ്ങളിൽ ഒന്നിച്ചൊരുങ്ങാൻ, ഒരുക്കം ആകർഷകമാക്കാൻ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും മാത്രമായി വർണ്ണവസ്ത്രങ്ങളുടെ വൈവിധ്യമാർന്ന കലവറ. High Fashion Boutique, Central Bazaar, Cherupuzha. Sari, salwar സെറ്റുകൾ, റോംബോ, വെസ്റ്റേൺ ടോപ്പുകൾ, jeans, T-shirt, cigarette pants, leggings, ഷോളുകൾ, inner wear, running materials, lining, nighty പീസുകൾ തുടങ്ങി എല്ലാവിധ വസ്ത്രങ്ങളും ഒരിടത്തു നിന്നും. സന്ദർശിക്കുക High Fashion Boutique, Sona Gold Building, Central Bazaar, Cherupuzha.